മുന്നോട്ട് വരുമ്പോൾ അവരെ കൈപ്പിടിച്ചുയർത്തുന്നതിന് പകരം നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയർത്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കലക്ട്രേറ്റ് ധർണയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊണ്ടോട്ടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകന്മാർ അണിനിരന്നിട്ടുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനവധി നിരവധി സമര പോരാട്ടങ്ങളിലൂടെ ന്യായമായ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുത്തിട്ടുള്ള ഇന്ത്യൻ പ്രവർത്തകന്മാർ അണിനിരന്നിട്ടുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പത്താം തരം പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠന സൗകര്യം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈസ്കൂളുകൾ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട്.
പ്ലസ് വൺ സീറ്റ് തന്നെ തീരൂ. പ്ലസ് വൺ സീറ്റ് തന്നെ തീരൂ. Hello, Mister Pinarayi. Hello, Mister Pinarayi. മലബാറിലെ മക്കൾക്ക്, മലബാറിലെ മക്കൾക്ക് തന്നെ തീരൂ, തന്നെ തീരൂ, തന്നെ തീരൂ, തന്നെ തീരൂ. പ്ലസ് വൺ സീറ്റ് തന്നെ തീരൂ. ഭാഷാ സമര പോരാട്ടത്തിൽ, ഭാഷാ സമര പോരാട്ടത്തിൽ ഞങ്ങളെ പൂർവികർ നേടിത്തന്ന വിദ്യാഭ്യാസ അവകാശം.
നേരത്തെ ഹമീദ് ഇവിടെ പറഞ്ഞതുപോലെ ഇന്ന് ഒരു ധർണ, ഇന്ന് ധർണ മാത്രമേ ഉള്ളൂ. സമാധാനപരമായിട്ടാണ് ഈ ധർണ. എം എസ് എഫിന്റെ പ്രവർത്തകന്മാരുണ്ട്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോടൊക്കെ ഞാൻ പറയാം, ഇന്ന് നമ്മൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമരമാണ്. ഈ ധർണ ജനങ്ങളുടെ വികാരം അത് ഇവിടെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ്. വാർത്താമാധ്യമ പ്രതികളുണ്ട്. ഞാൻ ഈ പ്ലസ് ടുവിന്റെ സംഭവം ഞങ്ങളൊക്കെ അടിക്കടി അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ബോധ്യമുണ്ട്. കണ്ടമാനം സീറ്റ് കുറവുണ്ട്, കുറച്ചൊന്നുമല്ല. കണ്ടമാനം ആയിരക്കണക്കിന് സീറ്റിന്റെ കുറവാണ് ഇവിടെ ഉള്ളത്, കുറച്ചൊന്നുമല്ല. എന്തൊരു ന്യായമാണ്! ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ? നന്നായി പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ പാസ്സായി വരുമ്പോൾ ആ ഒരു സീറ്റിന് വേണ്ടി കേഴുകയാണ്. എന്നിട്ട് കോടതിയിൽ പോവാണ്. കോടതിയിൽ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്നാണ്. സീറ്റ് പഠിച്ച് പാസ്സായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി കാക്കുന്നു എന്ന് കോടതി ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതൊരു ന്യായവുമില്ല, ഒരു സംശയം വേണ്ട. ഗവൺമെന്റ് തിരിഞ്ഞു നിന്ന് ഞങ്ങൾ തരൂല എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങളിരിക്കുന്ന സീറ്റിൽ നിന്ന് നിങ്ങളെ ഗവൺമെന്റിനെ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞയക്കും എന്നുള്ളതാണ് അതിനുള്ള ശിക്ഷ വരാൻ പോകുന്നത്. ഒരു സംശയം ആർക്കും ആർക്കും വേണ്ട. സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത്. ഈ വലിയ താമസമൊന്നുമില്ല, ആർക്കും ഒരു സംശയം വേണ്ട. യു ഡി എഫ് അധികാരത്തിൽ വന്ന് വരും, വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, യാതൊരു സംശയം ആർക്കും വേണ്ട. പക്ഷെ ഇപ്പൊ പഠിക്കണ്ടേ കുട്ടികൾക്ക്? ഇപ്പൊ അധികാരത്തിൽ ഇരിക്കുന്നത് നിങ്ങളല്ലേ? അപ്പൊ ഇതിനുള്ള ഒരു പരിഹാരം നിങ്ങൾ കാണണ്ടേ? പരിഹാരം ഒരു കണ്ടേ പറ്റുള്ളൂ. എന്നോട് ഇന്നലെ പത്രക്കാർ ചോദിച്ചു, ഇതൊക്കെ എന്ന് പറഞ്ഞത് എന്താ ചോദിച്ചെന്ന് വെച്ചാൽ കൊടുക്കൂലെന്നാണല്ലോ പറയുന്നത്, പിന്നെന്താ ചെയ്യാറ്?